ഇന്നത്തെ സെഷൻ നമ്മൾ സംസാരിക്കുന്നത് ഉയർന്ന റിട്ടേൺ ഓൺ ഇക്വിറ്റിയുള്ള 6 ലാർജ്ക്യാപ് ഓഹരികളെക്കുറിച്ചാണ്. ഉയർന്ന റിട്ടേൺ ഓൺ ഇക്വിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നിക്ഷേപകരുടെ ഇക്വിറ്റിയിൽ നിന്ന് എത്ര പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ 50% മുകളിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി രേഖപ്പെടുത്തിയിട്ടുള്ള ലാർജ്ക്യാപ് ഓഹരികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സോ ഈ ഒരു ഫാക്ടർ പോസിറ്റീവാണ്, പക്ഷേ ഈ ഒരു ഫാക്ടർ മാത്രമുള്ളത് കൊണ്ട് പോസിറ്റീവ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. സോ ഏതൊക്കെ സ്റ്റോക്കുകളാണ് നോക്കാം. ഒന്ന് ഇന്റർഗ്ലോബ് ഏവിയേഷൻ ആണ്. ഈ ഒരു സ്റ്റോക്കിൻ്റെ ROE 104%. നിലവിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് നോക്കുമ്പോൾ 5640 രൂപ റേഞ്ചിലാണ് തുടരുന്നത്. ഇനി നെസ്ലെ ഇന്ത്യയാണ് ഉയർന്ന ROE ഉള്ള മറ്റൊരു സ്റ്റോക്ക്. 83% ROE കമ്പനിക്കുണ്ട്. 1206 രൂപ റേഞ്ചിലാണ് നെസ്ലെ ഇന്ത്യയുടെ സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. ഹിന്ദുസ്ഥാൻ സിങ്കിൻ്റെയും ROE വളരെ ഉയർന്നാണ് തുടരുന്നത്. 72% ROE രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് FY25-ൽ. 434 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. വേദാന്തയും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. 38% ROE ആണ് കമ്പനിക്കുള്ളത്. 430 രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ഇനി TCS ആണ് അടുത്ത സ്റ്റോക്ക്. TCSൻ്റെ ROE നോക്കുമ്പോൾ 52% റിട്ടേൺ ഓൺ ഇക്വിറ്റി രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. 3100 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസും ഉയർന്ന ROE ഉൾപ്പെടുന്ന ഒരു കമ്പനിയാണ്. 52% ROE ആണ് കമ്പനിക്കും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്.